പൊട്ടലില് ഇയാളടക്കം ഞെട്ടും താഴ്ത്തു വീഴും. ഈ താഴ് സൈക്കിൾ അച്ഛൻ കൂട്ടുന്നത് അച്ഛൻ സ്റ്റൈൽ
അച്ഛനൊന്ന് ഓട്ടുന്നാല് ഫോക്കസ് ചെയ്തോടി.
എപ്പോഴും കാര്യം എപ്പോഴും ഇതായിരിക്കണം. ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നോക്കുക. നോക്കി കഴിഞ്ഞതാ, ഇതാണ് ചവിട്ട്. കൊണ്ടാ
സ്റ്റാൻഡ് സ്റ്റാൻഡ് പറ്റി. ആ hello, hi, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് സൈക്കിൾ എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് പഠിക്കാം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഫാദർ ഉണ്ട്. ആദ്യം തന്നെ ഒരു നല്ല അടിപൊളി ഒരു പാട്ട് കേട്ടാലോ, ഇത്തിരി വെറൈറ്റി ഡിസ്കോ ഡാൻസ് ആയിട്ടുള്ള പാട്ട്. ആ പാട് ഡാൻസ് സ്റ്റെപ്പും കളിച്ചോ, സ്റ്റെപ്പും കളിച്ചോ.
ഞാനൊന്ന് നോക്കി അവളെന്നെ നോക്കി, നാൽപ്പത് പേരും അവളെന്നു നോക്കി.
ഞാനും ഞാൻ
ഞാനും എൻ്റെ ആളും നാൽപ്പത് പേരും പൂമരം കൊണ്ടേ.
ഡാൻസ് കളിക്കുക ഡിസ്കോ.
അതൊക്കെ പിന്നെ
ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പൊ ഇത് ഓരോന്നും പറഞ്ഞു കൊടുക്കാണ്. ഇത് എന്തിന്റെയാണ്?
ഇത് ബ്രേക്ക്. ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഇത് ബാക്കിലുള്ള ബ്രേക്കാ.
ഉം.
പോകുമ്പോ ഓവർ സ്പീഡ് പോകുമ്പോൾ ഫ്രണ്ടിൽ ബ്രേക്ക് പിടിക്കരുത്, തല കുത്തനെ മറന്നു പോകും. ഈ തല കുത്തനെ മറിയാണ്ടിരിക്കാൻ വേണ്ടിയാണ് മെല്ലെ ഇത് പിടിക്കുക. ഏ അങ്ങനെ അഭിന്യ ഇറക്കത്തിൽ ബ്രേക്ക് കിട്ടി രണ്ടും കൂടി അമർത്തി പിടിച്ചാണ്.
ഉം.
ഈ രണ്ടും കൂടി അമർത്തി പിടിച്ചിട്ടുണ്ടെച്ചാൽ അവിടെ നിന്ന് ഇനി അത് രക്ഷയ്ക്ക് ഒന്ന് കാലിപ്പിക്കാതെ നീള കാലാന്ന് വെച്ചാൽ സുഖം ഇങ്ങനെ കുത്തതാ.
ആ.
ഇങ്ങനെ കുത്തി കഴിഞ്ഞാൽ അവിടെ നിന്ന്, മനസ്സിലായോ? ഇതിനാണ് രണ്ട് ബ്രേക്ക് കൊടുത്തത്. ഒരു ബ്രേക്ക് ബാക്കത്തെ, അത് ഈ മുന്നിട്ടത്തെ ബ്രേക്ക് അപൂർവേ പിടിക്കാൻ പാടുള്ളൂ.
ഉം.
ഈ മുന്നത്തെ ബ്രേക്ക് എന്ന് പറഞ്ഞ സാധനം അപൂർവേ പിടിക്കാൻ പാടുള്ളൂ. ഈ ബാക്കിലെ ബ്രേക്കാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ രക്ഷയ്ക്കാന്ന് കണ്ടുവെച്ചാൽ രണ്ടു കൂടി ഇറക്കുന്നുണ്ട് പിടുത്തം. അതിനും രക്ഷയ്ക്കാണ്ടിന്റെ ബാഗ് കൂടി കാലിപ്പിക്കാതെ എന്നിട്ട് രക്ഷയെ ബാക്കിയൊക്കെ മുഖത്താണ്. അങ്ങനെയാണ് സൈക്കിൾ പഠിക്കല്. മനസ്സിലായോ?
പിന്നെന്തോ
ഇത് ഇത് സീറ്റ് ഇരിക്കാണല്ലേ?
ഇരിക്കാനുള്ളെ.
ആ, അപ്പൊ ഇരിക്കാൻ ഇത് കേരിയർ എന്ന് പറയും.
ആ, അപ്പൊ ഇതോ? ഉം.
അപ്പം ബാക്കിലാരെയും വെച്ചാൽ ഇരിക്കാൻ സാധനം വെച്ചാൽ അരിച്ചാക്കോ കിരിച്ചാക്കോ ഒക്കെ വേണിച്ചാൽ കൊണ്ടുപോകാനും പിടിക്കാനൊക്കെ പറ്റിയ സാധനമാണ് ഈ സാധനം.
ഉം. ഉം. ഉം.
അതിലെപ്പോഴും കാറ്റ് ഓവർ വെയിറ്റുള്ളവരിക്കുമ്പോൾ എപ്പോഴും നന്നായി കാറ്റ് പോകും.
ആ.
ഇല്ലേ കാറ്റ് ട്യൂബ് ടയറൊക്കെ നല്ല ക്ലിയർ ആയിരിക്കണം.
ആ.
അത് ക്ലിയർ അല്ലെങ്കിൽ തും പറഞ്ഞൊരു പൊട്ടൽ പൊട്ടും.
തും പറഞ്ഞിട്ട് പോ.
ഈ പൊട്ടലില് ഇയാളടക്കം ഞെട്ടും താഴ്ത്തു വീഴും. ഈ താഴ്ത്ത് അടിച്ച ഓനെ പിന്നെ കഴിച്ചാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ശ്രദ്ധിച്ച് വേണം വണ്ടി ബ്രേക്ക് പിടിച്ചു കൊണ്ട് വേണം മുന്നേ താഴെ വിടാൻ.
ഇത് ചവിട്ടാൻ നീളെത്താത്തവരോ? കാലിന് നീളെത്താത്തവര്
നിങ്ങളെത്ര രീതിയിലുള്ള ചപ്പൽ ഉപയോഗിക്കുക.
ഈള്ള ചപ്പൽ ഉപയോഗിച്ചാൽ നിങ്ങൾ എത്തിക്കോളൂ. ആ, അല്ലേ അതിന് സെപ്പറേറ്റ് ചെയ്ത് വെച്ച് തരാൻ വേണ്ടി പറയുക.
സെപ്പറേറ്റ് വെക്കാൻ പറ്റൂ?
ഏ സൈക്കിൾ
അച്ഛനൊന്ന് ഓട്ടുന്നാല്
അച്ഛൻ കൂട്ടുന്നത് അച്ഛൻ സ്റ്റൈൽ
ഫോക്കസ് ചെയ്തോടി.
എപ്പോഴും കാര്യം എപ്പോഴും ഇതായിരിക്കണം. ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നോക്കുക, നോക്കി കഴിഞ്ഞതാ ഇതാണ് ചവിട്ട് കൊണ്ടാ.
സ്റ്റാൻഡ് സ്റ്റാൻഡ് പറ്റി. ഇത് ലേഡി ബേർഡിന്റെ ആണ്. നമ്മൾ പണ്ടില്ലേനോ പെരുങ്ങൾക്കുന്ന്
പക്ഷെ സംഗതി ഒരു കാര്യമുണ്ട്, ഇത് കാറ്റൊക്കെ വളരെ കുറവാണ്. സംഗതി ഈ കാറ്റ് കുറവിൽ വണ്ടി ഓട്ടിച്ചാൽ അതിൻ്റെ ട്യൂബ് പഞ്ചറാവും.
കാറ്റ് കുറഞ്ഞു ഓട്ടിയാലോ?
ഓട്ടിയാൽ ട്യൂബ് പഞ്ചറാവും, റിമ്മ് വളയും, അങ്ങനെയുള്ള പല പല കാര്യങ്ങളും വരാറുണ്ട്.
ഏതാ റിമ്മ്?
റിമ്മ് എന്ന് പറഞ്ഞാൽ ഈ സാധനത്തിന് ആ റിമ്മ് എന്ന് പറയും, ഇതിന് ഇല്ലി എന്ന് പറയും, ഇതിന് ടയർ എന്ന് പറയും, അതിൻ്റെ ഉള്ളിലുള്ള ഒരു സാധനത്തിന് ട്യൂബ് എന്ന് പറയും.
ആ ഉം ഉം
ആ ട്യൂബിലേക്ക് എപ്പോഴും കാറ്റ് ഉള്ളായിരിക്കണം,
ഉം ഉം.
ഇല്ലെങ്കിൽ ഇങ്ങനെ ബാധ്യതകൾ ബാധിക്കും.
ചങ്ങര ഏതാ?
ചെയിൻ എന്ന് പറഞ്ഞിട്ട് അതിന് ഇംഗ്ലീഷിൽ ചെയിൻ എന്നറിയും, ചങ്ങല പറഞ്ഞാൽ മലയാളത്തിൽ എന്നറിയും. ആ, ഇതാണ് ചെയിൻ.
ചെയിൻ.
ഇത് പെറ്റൽ
പെറ്റൽ.
Petal petal.
ഉം
പിന്നെ ഇത് എന്താണ് കാരിയർ, ഇതിന് തണ്ട് എന്ന് പറയും.
ഉം ഉം. എത്രാം വയസ്സിൽ തുടങ്ങിയതാ ഈ പഠിക്കാൻ സൈക്കിള്?
ഇത് ഹാൻഡിൽ. ഞാൻ എൻ്റെ ആറാം വയസ്സിൽ തുടങ്ങിയാണ് സൈക്കിൾ ഓടിക്കല്.
ആറാം വയസ്സ്. പാപ്പീന്റെ പ്രായ.
ആറാം വയസ്സിൽ. ആ
ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ചെറിയൊരു മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്ത് വന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ വർത്തമാനം പറയുന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ മൈക്ക് ചാർജ് കഴിഞ്ഞ് പോയി. അപ്പോൾ മൈക്ക് കംപ്ലീറ്റ്ലി ഓഫായപ്പം ആ പറയുന്ന ഡയലോഗ് മൊത്തം പോയിട്ടോ. ഇതെന്താണെന്ന് ആക്ച്വലി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു പണ്ട് ഒരു പത്ത് നാൽപ്പത് വർഷം മുന്നുള്ള കഥയാണ് അച്ഛൻ പറയുന്നത് കേട്ടോ. അച്ഛൻ ആദ്യമായിട്ട് സൈക്കിൾ പഠിച്ചിട്ടുള്ള ടൈം വന്നിട്ട് ആറാം വയസ്സിലാണെന്നാണ് പറഞ്ഞത്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. നമ്മൾ ചെറിയ പ്രായത്തിൽ നമ്മുടെ മക്കളിപ്പോൾ പാപ്പിച്ചൊക്കെ ആണെങ്കിൽ ചെറിയ പ്രായത്തിലൊന്നും അങ്ങനെ സൈക്കിൾ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ചെറിയ പ്രായത്തിൽ അച്ഛന് ആഗ്രഹം സൈക്കിൾ പഠിക്കണം അങ്ങനെയൊക്കെ ആഗ്രഹം വന്നപ്പോൾ അച്ഛൻ സൈക്കിൾ പഠിച്ച് തുടങ്ങിയത് ആറാം വയസ്സിലാണ്. അന്ന് കടയിൽ പോയിട്ട് മിഠായിയൊക്കെ അച്ഛൻ്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ആ മിഠായിയും കഴിച്ചിട്ട് സൈക്കിളിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് മെല്ലെ പോയത് ആ ഒരു ടൈമിലാണെന്നാണ് പറഞ്ഞിട്ടോ. സത്യം പറഞ്ഞാൽ ആക്ച്വലി ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം എനിക്കൊക്കെ നല്ല ഓർമ്മ, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് പറഞ്ഞാൽ വലിയ രീതിയിൽ വാഹനം പഠിക്കുക, കാരണം ഒന്നാമത് ഞങ്ങൾക്കങ്ങനെ വാഹനമായിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ, പണ്ടാട്ടോ പറയുന്നത്, ഇപ്പോഴല്ല. അപ്പോൾ കുട്ടിക്കാലത്ത് അപ്പോൾ അങ്ങനെ വാഹനം പഠിക്കുക അങ്ങനെയൊക്കെ അങ്ങനെ ഒന്നും ആഗ്രഹമില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഇപ്പോഴത്തെ പറഞ്ഞാൽ ഇപ്പോഴത്തെ മൊത്തത്തിലെല്ലാം ചേഞ്ച് ആണല്ലോ അല്ലേ. പണ്ട് കാലം ഭയങ്കര രസമായിരുന്നു.
എന്നാലേ അതിൻ്റെ ലുക്ക് ഉണ്ടാവും ബുള്ളറ്റിന്.
അങ്ങനെ ലൈറ്റും വെയിറ്റും വേണ്ടെന്നില്ല, ഇഷ്ടണ്ടേ ഓട്ടാ.
ആ ചെറിയ ഓട്ടാ. പക്ഷെ സംഗതി ചില വെയിറ്റ് ഉണ്ട്, ചില അതിന് ഇത് തോന്നുള്ളൂ. കാരണം വെച്ചാൽ ഓട്ടിക്കുന്നതിന് കാണുന്ന വ്യക്തികൾക്കും ഒക്കെ ഒരു ഒരു ഇത് തോന്നുകയെന്ന് വെച്ചാൽ അതിന് അത്യാവശ്യം അതിൽ കയറി കുത്തിയിരുന്നിട്ട് ലൈറ്റും വെയിറ്റൊക്കെ പോകാം. ഇനിയിപ്പോൾ ഗ്യാസായാലും വേണ്ടില്ല. ആ
പിന്നെ ആ മറ്റേ ആ ഇത് ചാർജ് കഴിഞ്ഞോട്ടെ, മൈക്ക് ചാർജ് കഴിഞ്ഞോണ്ടേ ഒന്നുകൂടി പറയുമോ മറ്റേ മിഠായിൻ്റെ കഥ, സൈക്കിളിൻ്റെ സൈക്കിളിൻ്റെ
സൈക്കിളിൻ്റെ കഥ ഞാൻ പറഞ്ഞില്ലേ?
ഒന്നുകൂടി പറയുമോ? ചാർജ് കഴിഞ്ഞതുകൊണ്ടേ പ്രേക്ഷകർക്ക് കിട്ടിയില്ല.
ഇതിപ്പോൾ കീരിയർ എന്ന് പറയും,
ആ ആ ആ
കേരിയർ എന്ന് പറയും. പിന്നെ റിമ്മ്, ട്യൂബ്, ടയറ്, ഏ സീറ്റ്, ഏ അങ്ങനെയുള്ള പാർട്സുകളൊക്കെയാണ് സൈക്കിളിൻ്റെ ഉള്ളിലുള്ളത്.
ആ ആ ഉം ഉം. ഇത് ഇത് റിങ് അല്ലേ?
ഇത് rim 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 tyre, tube, അതിൻ്റെ ഉള്ളിലുള്ളതാണ് ട്യൂബ്.
rim. ആ tyre, ട്യൂബിൻ്റെ അടിയിലുള്ള ട്യൂബ്. ആ
ഇത് പെറ്റല്, ഇത് തണ്ട്, ഇത് കേരിയർ,
പെറ്റല്. ആ ആ കേരിയർ. ആ
ഇത് സ്റ്റാൻഡ്,
സ്റ്റാൻഡ്. ആ
ഇത് ഹാൻഡിൽ,
ഹാൻഡില്. ആ
ഇത് ബെല്ല് എന്ന് പറയും.
ബെല്ല്. ആ ഇതെന്താ ഇങ്ങനെ തുരുമ്പിടിക്കാൻ കാരണം? എന്താ തിരി കളറ് പോകാൻ കാരണം?
അത് തുരുമ്പിടിക്കാൻ ഇടയ്ക്ക് ഇടയ്ക്ക് അതിൽ ശ്രദ്ധിക്കണം, നോട്ടം വേണം, മഴ കൊള്ളണം, അതായത് ഇടയ്ക്ക് ശ്രദ്ധിക്കണം.
മഴ കൊണ്ടിട്ട്.
ഇനിയിപ്പോൾ ഉണ്ട് ചെല്ലുന്ന കുറച്ച് കുറച്ച് പേപ്പർ ഇട്ടിട്ട്, മറ്റേ പേപ്പർ ഇട്ടിട്ട് നമ്മളെ പെയിൻറ്റിങ്ങിൻ്റെ പേപ്പർ ഇട്ടിട്ട് ഒന്ന് വരുതി കൊടുത്തിട്ട് ഇത് അങ്ങോട്ട് പോയിക്കോളും.
ഉം.
ഇനിയിപ്പോൾ അതിന് കുറച്ച് വെളിച്ചെണ്ണ എന്ത് തേച്ച് കൊടുത്തിട്ടുണ്ടെച്ചാൽ പിന്നെ അത് അവിടേക്ക് വലിങ്ങനെ പടരില്ല.
ഓ ഉം. പോവില്ല.
ശ്രദ്ധിക്കാനായിട്ടാണ് സംഭവം.
ഉം, ഉം. പിന്നെ അതേപോലെ.
ഹലോ ഗൈസ്, അങ്ങനെ അച്ഛൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ പിറന്നാളിന് വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ അച്ഛനവിടെ കൊണ്ടാക്കി കൊടുത്ത് ഇനിയിപ്പോൾ ഞാൻ വീട്ടിലേക്ക് വേണ്ടി കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ അച്ഛൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എൻഡ് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എൻഡ് പോർഷൻ കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഏഴ് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ഒരു മിനിറ്റ് ഞാനത് സംസാരിക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമില്ല. പിന്നെ ഭയങ്കര വിഷമം ഗൈസ്. ഗൈസ് അങ്ങനെ അച്ഛൻ വരുന്നുണ്ടോ?
അപ്പോൾ ഗൈസ്, ഞാൻ ഏറെ നാൾക്ക് ശേഷം ഷർട്ടും ജീൻസും ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണേ. ബർത്ത്ഡേൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പം ചെറിയൊരു ഡ്രസ്സ് വാങ്ങിയതാണ്. അപ്പം വേറെ ഒന്നുമില്ല. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബൈ.